ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ നമ്മുടെ റമദാൻ മാസത്തിലെ കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്ത ഒരു ടൈം അത് ശരിയായില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിസിനസ് ആർക്കും എങ്ങനത്തെ ബിസിനസ് വേണമെങ്കിലും ചെയ്യാം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുമുള്ള ബിസിനസ്സുകൾ ചെയ്യാം. അതായത് ഈ ഹണി ട്രാപ്പ് പോലെയുള്ള ബിസിനസ്സുകളൊന്നും ചെയ്യാതിരിക്കുക. അതല്ലാത്ത പിന്നെ ബിസിനസ്സുകളൊക്കെ ചെയ്യാം. പക്ഷേ കുഞ്ഞൻ പാണ്ടിക്കാട് ചെയ്തത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു സ്റ്റാമിന സേവറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്യുന്നത് ചിലപ്പോ ഒരു പക്ഷേ ആ സമയത്തായിരിക്കും വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവുക. അപ്പം kunjan pandikkad ആ പുണ്യ റമദാൻ മാസത്തിലെ അങ്ങനെ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്യുകയും അതുപോലെ തന്നെ അങ്ങനെ ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തപ്പം അത് ഒട്ടുമിക്ക ആളുകൾക്കും ശരിയല്ല, ഒട്ടുമിക്ക ആളുകളും ശരിയല്ല എന്നും പറഞ്ഞു. അക്കൂട്ടത്തിൽ ഞാനും പറയുകയുണ്ടായി അത് ശരിയല്ല ശരിയല്ല. കാരണം നമ്മളൊക്കെ പുണ്യ റമദാൻ മാസം എന്ന് പറയുമ്പോൾ അത്രത്തോടെ വ്രതശുദ്ധിയോടുകൂടി നടക്കുന്ന ഒരു പിന്നെ ഒരു മാസം കൂടിയാണല്ലോ ഈ റമദാൻ മാസം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ ഈ സ്റ്റാമിനെ കുറിച്ചിട്ടൊക്കെ ഒരു പ്രൊമോഷൻ ചെയ്യാന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ശരിയല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് ആളിനെ കുറിച്ച് വലിയൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ അദ്ദേഹം കുഞ്ഞൻ പാണ്ടിക്കാടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്? നമ്മുടെ റഹീമിന്റെ ഉമ്മ, നമ്മുടെ റഹീം കായുടെ ഉമ്മ, അങ്ങനെ റെസ്പെക്ട് കൊടുത്ത് തന്നെ പറയണം, എന്നെക്കാട്ടിയും 2 വയസ്സ് മൂത്തതാണ് റഹീം ഖാ. അപ്പൊ അദ്ദേഹത്തിന്റെ ഉമ്മ 18 വർഷമായിട്ട് തന്റെ മകനെ ഒന്ന് അടുത്തെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പിന്നെ ആ മുഖത്ത് ഒരു പുഞ്ചിരി, മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ഊണിലും ഉറക്കത്തിലും ഒക്കെ എന്റെ മകനെ എങ്ങനെ രക്ഷപ്പെടുത്തണം, കണ്ണടയുടെ മുന്നേ എന്റെ മകനെ എന്റെ അടുത്ത് എത്തണം എന്നുള്ളതായിരിക്കും ഒരു പെറ്റമ്മയുടെ മനസ്സിലുണ്ടാവുക. അപ്പോ ഈ 2 ദിവസത്തിനുള്ളിൽ ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതം നടന്നു. റഹീം ഖാക്കുള്ള 34 കോടി 48 ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു. അപ്പോ അത് വലിയൊരു കാര്യം തന്നെയാണ്. മലയാളികൾ എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ട് തന്നെയാണ് ഈ ഒരു പിന്നെ ഫണ്ട് കിട്ടിയത് തന്നെ. അപ്പോ അതിനെക്കുറിച്ച് കുഞ്ഞൻ പാണ്ടിക്കാടും അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞൻ പാണ്ടിക്കാട് ഇന്ന് ഞാനിപ്പോ ഒരു വീഡിയോ കണ്ടതാണ്. കുഞ്ഞൻ പാണ്ടിക്കാട് ആ ഉമ്മാനെ കാണാൻ പോയിട്ട് ആ ഉമ്മാനെ ചിരിപ്പിക്കുന്ന, ശരിക്കും എത്ര യൂട്യൂബേഴ്സ് വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ആ ഉമ്മ ഒന്ന് പൊട്ടിച്ചിരിക്കുന്ന ഒരു രീതിയിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൻ പാണ്ടിക്കാട്. ഞാൻ ഈ കുഞ്ഞൻ പാണ്ടിക്കാടിനെ പൊക്കി പറയുന്നതില്ല.
ഒരു കുഞ്ഞൻ പാണ്ടിക്കാടിനെ ഉമ്മ നഷ്ടപ്പെട്ടപ്പോ എത്രത്തോളം വേദനയുണ്ടാവും, ആ വേദനയൊക്കെ മറക്കുന്നതും എൻ്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ആ ഒരു ഇത് കണ്ടപ്പോ എനിക്ക് ഇത് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. കാരണം <clears throat> സ്വന്തം ഉമ്മാനെ പോലെ ഇതെന്റെ ഉമ്മ തന്നെയാണ് എന്ന് പറയുമ്പോൾ തൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടപ്പോഴും അതൊരു ഈ ഒരു രൂപത്തിൽ ആ ഉമ്മയുടെ ഈ റഹീം ഖാന്റെ ഉമ്മയുടെ രൂപത്തിൽ വീണ്ടും എന്താ പറയാ കുഞ്ഞൻ പാണ്ടിക്കാട് ആ ഉമ്മനെ കാണുന്നു എന്നറിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളെല്ലാവരും എല്ലാവരിലും എത്തിക്കണം. പിന്നെ ചീത്ത കാര്യങ്ങൾ മാത്രം ഒരുപാട് സ്പ്രെഡായി പോകും. പക്ഷേ ഈ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിലും അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ട് ഒന്നോ രണ്ടോ വീഡിയോ അവരുടെ വരുമായിരിക്കാം. പക്ഷെ അത് കൂടുതൽ സ്പ്രെഡ് ആവുന്നതിന് പകരം ഇങ്ങനെയുള്ള കൺകുളിർക്കെയുള്ള കാഴ്ചകൾ എല്ലാവരും കാണണം. ഞാൻ ജസ്റ്റ് ഇവിടെ ആ കുഞ്ഞൻ പാണ്ടിക്കാട് റഹീം ഖാന്റെ ആ ഒരു ഫാമിലിയെ പരിചയപ്പെടുത്തുന്നത് എത്ര സന്തോഷത്തോടെ കാണിക്കുന്നത്. അപ്പോ അവർക്കൊരു ജീവൻ വീണ പോലെയാണ് ശരിക്കും നെടുശ്വാസം വിടുക എന്ന് പറയില്ല, ആ ഒരു അവസ്ഥ ഞാൻ അവിടെ കണ്ടു. അത് എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ വീഡിയോ ചെയ്തിട്ട് ഇവർക്ക് ഹാപ്പി ആയില്ല എന്നല്ല, പക്ഷെ എന്തോ ഒരു പ്ലസ് പോയിന്റ് കുഞ്ഞൻ പാണ്ടിക്കാടിനുണ്ട്. പിന്നെ നമ്മള് <clears throat> എന്താ പറയാ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവരുടെ വിഷമങ്ങളൊന്നും അല്ലാതാക്കി തീർക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, അത് ശരിയല്ലാത്തതാണെങ്കിൽ നമ്മൾ ശരിയല്ല എന്ന് പറയും. പക്ഷെ ഇതിനെ നമ്മൾക്ക് വിമർശിക്കാൻ പറ്റില്ല. എന്തായാലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് തന്നെ നമ്മൾ പറയണം. അപ്പോ കുഞ്ഞൻ പാണ്ടിക്കാട് ആ ഉമ്മാനെ ചിരിപ്പിക്കുന്ന ആ ഒരു രംഗം അത് മാത്രം ഞാനിവിടെ വെക്കുന്നുണ്ട്. എന്റെ വീഡിയോയിൽ അതങ്ങനെ നിറഞ്ഞു നിൽക്കണം. കാരണം ആ ഉമ്മയുടെ കണ്ണീരായിരുന്നു ഞാൻ എപ്പോഴും എല്ലാ ആ വീഡിയോസ് ഫുള്ളും റഹീം ഖാന്റെ കാര്യം പറഞ്ഞിട്ട് ആ ഉമ്മ കരഞ്ഞ് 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 എൻ്റെ അമ്മോ, അതൊക്കെ നാച്ചുറാലിറ്റിയാണ്. ആ ഉമ്മയുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് എന്താ പറയുക ഒരു സഹായം പോലും ചെയ്യാതെ കഠിന മനസ്സാവാൻ സാധിക്കുക? ഒരാൾക്കും അങ്ങനെ ആവാൻ സാധിക്കില്ല. എന്തായാലും കുഞ്ഞൻ പാണ്ടിക്കാട് ആ ഉമ്മാനെ പിന്നെ സമാധാനിപ്പിക്കുന്ന രംഗം ഞാനിവിടെ വെക്കുന്നുണ്ട്.
നിങ്ങളെ കണ്ടോട് കൂടി കുഞ്ഞാൻ കുഞ്ഞാൻ അല്ലാതായി.
കുഞ്ഞു ഡൗണായി.
കുഞ്ഞാൻ ഡൗണായി.
ഞാനല്ലാതായി. അതാ ഇപ്പൊ പൂങ്കണ്ണീരാണ്.
തനിക്ക് എന്റെ വക ഉമ്മ നൽകുക.
മോൾക്ക് മാറ്റിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സന്തോഷം എവിടെ കാരണം എവിടെ ഇങ്ങോട്ട് വരിക, അവിടെ പുതിയ മാതിരി ഒളിച്ചിരിക്കല്ലേ. ഇതാണ് വേണ്ട. ഈ ഒരു ചിരി കാണാൻ വേണ്ടിയാണ് റഹ്മാനാക്കിയ തമ്പുരാനെ നമ്മൾ പാണ്ടിക്കാട്ട് നമ്മൾ നോമ്പ് 15-നല്ലേ നമ്മൾ ആദ്യം വീഡിയോ
അപ്പൊ അന്നത്തെ നിങ്ങൾ കണ്ടുപോകാ നമുക്ക് നമ്മളെ
അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോ എന്താ നിങ്ങൾക്ക് തോന്നിയത്? എന്താ കുഞ്ഞാനൊക്കെ മുണ്ടാത്ത ചിരിച്ചാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്താനം പറയുന്നത്?
കുഞ്ഞാന്റെ ഏതോ ഒരു സ്വഭാവം.
അതെ, അതാണ് ശരി. പിന്നെ ശരിക്കും പക്ഷെ വീഡിയോയില് കുഞ്ഞാന് പിന്നെ പറയേണ്ടടുത്ത ആ ലെവലിലുള്ള പറയാം. ഇപ്പൊ നമ്മൾ എന്താ ഇതേമാതിരി ഉമ്മാക്ക് സന്തോഷം വന്നു ഞങ്ങൾ വണ്ടി തന്നെ പറഞ്ഞാൽ വന്നു പൊന്നാര മക്കളെ ഇന്ന് ഉമ്മാനെ ചെറുപ്പിച്ചിട്ടുള്ളൂ. ഉമ്മ ഒന്ന് ചിരിച്ചാൽ രണ്ട് വർത്താനം നമ്മൾ മാണിക്കക്കല്ല കുട്ടികളോട് പറഞ്ഞാൽ ആ ചിരിച്ചില്ലേ?
പറയാൻ നിങ്ങളറിയാം, ഞാൻ ഞാൻ നോക്കിയാ
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും പഠിച്ചോണ്ട് തരും.
എല്ലാവർക്കും നന്ദില്ലേ? റഹ്മാനാക്കിയ തമ്പുരാനെ. ഇഞ്ചമ്മേട്ടത് റഹീം ഖാന്റെ ഉമ്മാന്ന് പറഞ്ഞ അഞ്ചമ്മയാണ്. ഇതാ മൂത്ത മകനാണിത്. അപ്പൊ പിന്നെ എല്ലാരും ഉണ്ട്. ഇതാ ഇത് ഉമ്മാന്റെ ആങ്ങളെയാണ്. അത് ഒരാങ്ങളെ പുതിയ വാരി ഒളിച്ചിട്ട് അങ്ങോട്ട് വരിക. റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഇത് ഉമ്മാന്റെ ആങ്ങളെയാണ്. ഇത് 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 ഒരു മോനെ. അതാ എല്ലാരും കിട്ടിയിരിക്കുന്നു. നിങ്ങളെ ബിരിയാണി തിന്നു, നിങ്ങളെ വാങ്ങി തരിച്ച് കുറച്ച് ബിരിയാണി ഇറച്ചി കൂട്ടിയാണ്ട് തിന്നാൻ പൂതിയുണ്ട്.
ആ വായിച്ചു
ഈ പെരുന്നാളൊന്നും നമുക്കൊരു ഉസാറില്ല പൊന്നാരമ്മ.
പോത്തുണ്ടാക്കിയല്ലേ? പോത്തുണ്ടാക്കാം.
പോത്തുണ്ടാക്കി തരും നിങ്ങള്?
പോത്തുകുട്ടി.
കാണലുണ്ട് അല്ലേ? ഉമ്മാന്റെ വീഡിയോട്ടൊക്കെ കണ്ടിരുന്നോ?
ആ.
പടച്ചോനെ, സഹകരിച്ച് ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ യുവാക്കളും പിന്നെ ഓരോ സിനിമാ നടന്മാരാണെങ്കിലും സെലിബ്രിറ്റി കലാകാരന്മാരാണെങ്കിലും എല്ലാവരും നമ്മളമ്മാന്റെ കണ്ണീരൊപ്പം വേണ്ടിയാണ് കൂടെ നിന്നിട്ടുണ്ട്.
ഇതാരാ ആള്?
ഓർക്കും വേണ്ടിയാണ് പ്രത്യേകം നന്ദി. കാരണം
അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ എൻ്റെ ചാനലിലിടാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെയൊരു വീഡിയോ ചെയ്തതിലും ഇങ്ങനെയൊരു വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നതും. കാരണം ഒരു ഉമ്മ അത്രത്തോളം വിഷമിച്ചിട്ട് അവസാനം പുഞ്ചിരിക്കുന്നൊരു വീഡിയോ കണ്ടപ്പോൾ അതും പിന്നെ ഞാനൊക്കെ വിചാരിച്ചത് എന്ത് മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ വ്യക്തി തന്നെ ആ ആളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെയൊരു നല്ലൊരു പിന്നെ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്കത് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. ഇതിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് ഇടാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ആ ഉമ്മ ചിരിച്ച ആ ഒരു രംഗം എനിക്ക് വല്ലാതെ മനസ്സിൽ കൊണ്ടു എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.